Thiruvananthapuram corporation ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. അതിന്റെ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പേട്ട വാർഡിൽ നിന്നും മത്സരിക്കുന്ന SP ദീപക്കാണ് നമ്മുടെ ഒപ്പം ചേരുന്നത്. മാത്രമല്ല, ദീപക്കേട്ടനിൽ നിന്ന് വോട്ട് പ്രചാരണത്തിന് വേണ്ടി നമ്മളോടൊപ്പം ഉള്ളത് സുധീർ കരമനയാണ്, പ്രശസ്ത സിനിമാ നടൻ. അപ്പോൾ ഇത് സൗഹൃദമാണോ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം?
സൗഹൃദം എന്ന് പറയുമ്പോൾ വ്യക്തിപരവും രാഷ്ട്രീയപരവും ആയ രണ്ടും കൂടെ കലർന്നതാണ് ഞാൻ ദീപകായിട്ടുള്ള ബന്ധം. ഇന്നിന്നലെയല്ല, 10-38 വർഷമായിട്ടുള്ള ബന്ധമാണ്. അത് സൗഹൃദത്തിൽ തുടങ്ങി രാഷ്ട്രീയ ബന്ധത്തിലേക്ക് ഇറങ്ങി ഇപ്പോൾ വളരെയധികം അടുത്തൊരു ബന്ധം നമ്മൾ തമ്മിലുണ്ട്.
സൗഹൃദത്തിനപ്പുറം ഒരു രാഷ്ട്രീയ ബന്ധം.
തീർച്ചയായും രാഷ്ട്രീയമുണ്ട്, സൗഹൃദവുമുണ്ട്.
ഏകദേശം എത്ര വർഷമായി ഇപ്പോ ദീപകേട്ടനായിട്ടുള്ള സൗഹൃദം?
ഞാൻ ഡിഗ്രിക്ക് പഠിക്കാൻ തുടങ്ങിയത് 1987-88 തുടങ്ങിയ ബന്ധമാണ്. യൂണിവേഴ്സിറ്റി കോളേജിലാണ് നമ്മളെ കലാലയ ജീവിതത്തിൽ നിന്നും ആരംഭിച്ച ബന്ധമാണ്. അന്ന് മുതൽ ആ ഒരു സൗഹൃദം, അത് തന്നെയാണ് ഇദ്ദേഹത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്. സൗഹൃദത്തിന് അത്രത്തോളം വില കൽപ്പിക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെയും സൗഹൃദത്തിൽ എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്.
ഒരു കോളേജ് കാലഘട്ടത്തെ ഒരു സ്മരണ ഓർത്തെടുക്കാൻ പറ്റിയ ഏതായിരിക്കും?
തീർച്ചയായിട്ടും ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. കാരണം ഇദ്ദേഹം വന്ന ആ വർഷം തന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ ആദ്യത്തെ വർഷം തന്നെ അറിയാം, യൂണിവേഴ്സിറ്റി കോളേജ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കോളേജിൽ ഇത്രയും മത്സരാർത്ഥികൾ ഉള്ളപ്പോഴും ഫസ്റ്റ് TC റെപ്പായിട്ട് യൂണിവേഴ്സിറ്റി കോളേജിലെ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന ആ ഒരു സംഘടനയിൽ വർക്ക് ചെയ്യുകയും അതിനോടൊപ്പം മത്സരിക്കുകയും ചെയ്യും. വൻ ഭൂരിപക്ഷത്തോടെ അന്ന് മുതൽ എവിടെയൊക്കെ നിന്നിട്ടുണ്ട് അവിടെയൊക്കെ വിജയം മാത്രം അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു നല്ല നേതാവായി അന്ന് മുതലേ നമ്മൾ കാണുന്നൊരു നേതാവ് തന്നെയാണ് ശ്രീ SP Deepak. അപ്പോൾ ദീപകിനോടൊപ്പം ദീപക് മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് തിരക്കും. ഞാൻ ഇന്നലെ എത്തിയതുള്ളൂ, ഡൽഹിയിലായിരുന്നു പരിപാടി. JNUവിലെല്ലാം പോയി അവിടുത്തെ SFI കാൻഡിഡേറ്റ്സിനെല്ലാം കാണാൻ പറ്റി. വലിയ ഗോപിക അവിടുത്തെ വൈസ് പ്രസിഡൻ്റായിട്ടൊക്കെ ഒരുപാട് സംസാരിക്കാനൊക്കെ പറ്റി. അപ്പോൾ പുരോഗമനമായി ചിന്തിക്കുന്ന എല്ലാവരോടും നമുക്ക് ഇടപഴകുന്ന വലിയ ഇഷ്ടമാണ്. അത് ഇതാ ഇപ്പോൾ ഇതാ ഇവിടെ നടക്കുന്നു. ഇവിടെ പേട്ട വാർഡിൽ ശ്രീ ദീപക് മത്സരിക്കുന്നു. ദീപകിനോടൊപ്പം വോട്ട് ക്യാൻവാസിന് ഇറങ്ങാൻ ഒരു മടിയില്ല, ഞാനത് ഇറങ്ങും.
ദീപകേട്ട, ആ പഴയ SFI spirit ഇപ്പോഴും ഉണ്ടാവും ഈ പ്രചാരണത്തിന്റെ വേളയിലും അതേ സ്പിരിറ്റ് തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും ഒരിക്കൽ SFI ആയാൽ അവസാനം വരെ, ജീവിത അവസാനം വരെ SFIക്കാരൻ തന്നെയാണ്. അത് സീതാറാം യെച്ചൂരി നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. Once an SFI, always an SFI.
അപ്പോൾ ആ പ്രതീക്ഷ എല്ലാവിധ ആശംസകളും നേരുന്നു. ക്യാമറ പേഴ്സൺ രാജീവ് രാമേന്ദ്രനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയ1.